സർക്കാരിന്റെയും വകുപ്പിന്റെയും മുമ്പിലുള്ളൊരു കാര്യത്തെക്കുറിച്ച് മന്ത്രി ഒരു അഭിപ്രായം പറയേണ്ട ഘട്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ആഭ്യന്തര സെക്രട്ടറി പുറത്തുവിട്ടു അല്ലെങ്കിൽ എടുത്തു എഴുതി എന്നൊക്കെ പറയുന്ന റിപ്പോർട്ടുകളെ കുറിച്ച് ഉൾപ്പെടെ കേട്ടറിവ് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. ആ അറിവിന് ശേഷം പ്രതികരിക്കേണ്ടതാണെങ്കിൽ അപ്പോൾ പ്രതികരിക്കും.
മിനിസ്റ്റർ, ഒരാൾ ഒരു വിവാദത്തിൽ പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അടുത്ത സ്റ്റെപ്പിൽ ഒരു സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അജിത് കുമാർ ഇപ്പോൾ നേരത്തെ ചോദിച്ച പോലെ വീണ്ടും ശബരിമലയിൽ ട്രാക്ടറിൽ പോയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, കാരണം അതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ തെറ്റായ രീതി കൈകാര്യം ചെയ്ത ഒരാളെന്ന നിലയിൽ നിൽക്കുന്ന ഒരാളാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം അതിന് മുതിരുന്നു എന്നതൊരു പ്രശ്നമല്ലേ?
മലയാളത്തിൽ വകതിരിവ് എന്നൊരു വാക്ക് പറയും. അത് ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ട ശീലങ്ങളാണ്. അത് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ട്യൂട്ടോറിയലിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പഠിപ്പിക്കുന്നതല്ല. ഓരോരുത്തരുടെയും ശൈലിയും സ്വഭാവം അനുസരിച്ചിരിക്കും. വിവരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നോക്കുക.